ഹരി ഓം നമസ്തേ. ഹൈന്ദവ സാക്ഷ്യം എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കുബേര ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത് പണമായും ധനമായും അഭിവൃദ്ധിയായും വന്നു ചേരാൻ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ്. അതിനു മുൻപ് ആരായിരുന്നു കുബേര ഭഗവാൻ എന്നത് നമ്മൾ ഓരോരുത്തരും അറിയേണ്ടതാണ്. കുബേര ഭഗവാൻ ധനത്തിൻ്റെയും സമ്പത്തിൻ്റെയും ദേവനായി ആരാധിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആരാധന വ്യാപാരികൾക്കും സമ്പത്ത് സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ പ്രധാനമാണ്. കുബേരൻ്റെ ആരാധനയ്ക്ക് പ്രത്യേകമായ ചില മന്ത്രങ്ങളും ക്രിയകളുമുണ്ട്. കുബേരൻ്റെ ആരാധനയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രം ഓം ശ്രീ കുബേരായ നമ എന്ന മന്ത്രമാണ്. ഈ മന്ത്രം ദിവസത്തിൽ 108 തവണ ജപിക്കുന്നത് സമ്പത്ത് ആകർഷിക്കാൻ സഹായിക്കുന്നു. ഈ മന്ത്രം ജപിക്കുമ്പോൾ കുബേരൻ്റെ ചിത്രം അല്ലെങ്കിൽ യന്ത്രം മുന്നിൽ വെച്ച് ആരാധിക്കുന്നത് കൂടുതൽ ഫലപ്രദമാണ്. കുബേര യന്ത്രം വീട്ടിൽ സ്ഥാപിക്കുന്നത് സമ്പത്ത് ആകർഷിക്കാൻ സഹായിക്കുന്നു. ഈ യന്ത്രം വീട്ടിൻ്റെ വടക്ക് ദിശയിൽ സ്ഥാപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. യന്ത്രം സ്ഥാപിക്കുമ്പോൾ കുബേരമന്ത്രം ജപിക്കുന്നത് കൂടുതൽ ഫലപ്രദമാണ്. കുബേരൻ്റെ പ്രതിമ വീട്ടിൽ സ്ഥാപിക്കുന്നത് സമ്പത്ത് ആകർഷിക്കാൻ സഹായിക്കുന്നു. പ്രതിമ സ്ഥാപിക്കുമ്പോൾ അതിനെ പൂജിക്കുകയും കുബേരമന്ത്രം ജപിക്കുകയും ചെയ്യുന്നത് കൂടുതൽ ഫലപ്രദമാണ്. പ്രതിമയ്ക്ക് മുന്നിൽ ദിവസവും ഒരു ദീപം തെളിയിക്കുന്നത് സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു. കുബേര ഭഗവാനെ ആരാധിക്കുന്നതിനുള്ള സമയം. കുബേരൻ്റെ ആരാധനയ്ക്ക് ഏറ്റവും അനുയോജ്യമായ സമയം രാവിലെയോ സന്ധ്യയോ ആണ്. ഈ സമയങ്ങളിൽ കുബേരമന്ത്രം ജപിക്കുന്നത് കൂടുതൽ ഫലപ്രദമാണ്. ആരാധനയ്ക്ക് മുമ്പ് സ്നാനം ചെയ്ത് ശുദ്ധമായ വസ്ത്രം ധരിക്കുന്നത് കൂടുതൽ നല്ലതാണ്. കുബേരൻ്റെ പൂജ നടത്തുമ്പോൾ അദ്ദേഹത്തിന് പഞ്ചാമൃതം, പുഷ്പങ്ങൾ, ധൂപം, ദീപം എന്നിവ നൽകുന്നത് വളരെ പ്രധാനമാണ്. പൂജയ്ക്ക് മുമ്പ് കുബേരമന്ത്രം ജപിക്കുന്നത് കൂടുതൽ ഫലപ്രദമാണ്. പൂജയ്ക്ക് ശേഷം പ്രസാദം വിതരണം ചെയ്യുന്നത് സമ്പത്ത് വർദ്ധിപ്പിക്കാൻ ഇടയാക്കും. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെയൊക്കെ ബാഗിലോ പേഴ്സിലോ കുബേര ഭഗവാനെ ആകർഷിക്കുവാനും അതുവഴി സമ്പത്ത് വീട്ടിൽ വന്നു ചേരുവാനും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, നമ്മുടെയൊക്കെ ബാഗിലോ പേഴ്സിലോ 8 വശമുള്ള കണ്ണാടി സ്ഥാപിക്കുന്നത് കുബേര ഭഗവാനെ ആകർഷിക്കുവാൻ കാരണമാകുന്നു. അതുപോലെ 2 വെള്ളി നാണയങ്ങൾ അത് പേഴ്സിലോ ബാഗിലോ സൂക്ഷിക്കുന്നതും കുബേര ഭഗവാന്റെ അനുഗ്രഹം വന്നു ചേരുവാൻ കാരണമാകുന്നു. അതുപോലെ ഒരു പേപ്പറിൽ 21 അരിമണികൾ ഒരു പേപ്പറിൽ സൂക്ഷിച്ച് അത് വൃത്തിയായി പൊതിഞ്ഞ് ബാഗിലോ പേഴ്സിലോ സുരക്ഷിതമായി വെക്കുന്നത് കുബേര ഭഗവാന്റെ അനുഗ്രഹം വന്നു ചേരുവാനും അതുവഴി നമ്മുടെ ഗൃഹത്തിലേക്ക് ധനത്തിൻ്റെയും സമ്പത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും അനുഗ്രഹം വന്നു ചേരാൻ കാരണമാകുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സ്വജീവിതത്തിൽ പാലിച്ചാൽ കുബേര ഭഗവാന്റെ അനുഗ്രഹം നിശ്ചയമായും നിങ്ങളുടെ ഗൃഹത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും. തുടർന്നും ഇതുപോലെയുള്ള ഹൈന്ദവാധിഷ്ഠിതമായ വീഡിയോകളും അറിവുകളും നേടുവാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഹരി ഓം, നമസ്തേ.